ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന്.
വിപരീത സാഹചര്യങ്ങളിൽ ജീവിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ദൈവവിശ്വാസികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. സർവശക്തനായ ദൈവത്തിലുള്ള അചഞ്ചലമായ പതറാത്ത വിശ്വാസമാണ് അവർക്ക് ആത്മധൈര്യം പകരുന്നത്. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകൾക്കും തിരമാലകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അവയേക്കാൾ ശക്തിയുള്ള ഒരു പ്രാപഞ്ചിക ശക്തിയിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ പ്രകൃതിയിലെ മഹാശക്തികളേക്കാൾ ശക്തിയുള്ള സർവശക്തനായ ദൈവത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കാൻ സാധിച്ചാൽ മറ്റെന്തിനേയും പ്രതിരോധിക്കാൻ, വിജയകരമായി മുന്നോട്ട് പോകാൻ നാം കരുത്തുള്ളവരായിത്തീരും. ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ഭക്തന് ഏത് പ്രാതികൂല്യങ്ങളിലും സർവശക്തനായ ദൈവം എന്നെ കൈവെടിയുകയില്ല എന്ന് ഉറച്ച് വിശ്വസിക്കാൻ സാധിക്കും. സത്യത്തിൽ ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ പതറിപ്പോകാതെ നിർഭയരായി നിൽക്കുന്നതിന് നമ്മെ പ്രാപ്തരാക്കുന്നത് സർവാതിശായിയായ സർവശക്തനായ ദൈവത്തിലുള്ള അടിയുറച്ച നമ്മുടെ വിശ്വാസം തന്നെയാണ്.
അതുകൊണ്ടാണ് മതവിശ്വാസികൾക്ക് മറ്റുള്ളവരെക്കാൾ ആത്മീകമായി ബലപ്പെടുവാനും കരുത്താർജിക്കുവാനും ത്രാണി ഉണ്ടാകുന്നത്. ബ്രഹാം എന്നുള്ള ഒരു വലിയ വ്യാപാരിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പാശ്ചാത്യ നാടുകളിൽ ജീവിച്ചിരുന്ന വലിയ ഒരു വ്യവസായിയായിരുന്നു ബ്രഹാം എന്ന് പറയുന്ന ഒരു സാധുവായ നല്ല മനുഷ്യൻ. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന കച്ചവട സാമഗ്രികളുമായി ബ്രഹാമിൻ്റെ കച്ചവടക്കാർ ഒട്ടകപ്പുറത്ത് കൊള്ളക്കാർ പതിയിരിക്കുന്ന മണലാരണ്യങ്ങളിലൂടെ സഞ്ചരിക്കുക പതിവായിരുന്നു. അവരുടെ യാത്രകൾ ഏറെ അസ്വസ്ഥതകളും വൈതരണികളും നിറഞ്ഞതായിരുന്നു. അവർ അങ്ങനെ ഈ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ യാത്ര ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കിലോമീറ്ററുകളോളം മൈലുകളോളം സഞ്ചരിച്ച് ഈ കച്ചവട വസ്തുക്കൾ വ്യാപാരം ചെയ്ത് മടങ്ങി വരുമായിരുന്നു. പോകുന്ന വഴിയിൽ കൊള്ളക്കാരുടെ സാന്നിധ്യമുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഓരോ വട്ടവും കച്ചവടത്തിനായിട്ട് ബ്രഹാമിൻ്റെ ആളുകൾ പുറപ്പെടുമ്പോൾ ബ്രഹാം അവരെ ഒരുമിച്ച് നിർത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചാണ് വിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ആത്മധൈര്യം ഈ കച്ചവടക്കാർക്കുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരാപത്ത് നേരിട്ടാലും ഞങ്ങളുടെ യജമാനൻ ബ്രഹാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഫലദായകമാണെന്ന് ഈ കച്ചവടക്കാരെല്ലാം ഒന്നടങ്കം വിശ്വസിച്ചിരുന്നു. ഒരിക്കൽ ഒട്ടകപ്പുറത്ത് സാധന സാമഗ്രികളുമായി മറ്റ് നാടുകളിലേക്ക് മണലാരണ്യത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ മാർഗമധ്യേ ഒരു വലിയ കൊള്ളസംഘം ഇവരെ ആക്രമിച്ചു. കോടിക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ അവർ അപഹരിച്ച് കടന്നു കളഞ്ഞു. കച്ചവടക്കാരെല്ലാം ഭയചകിതരായി തീർന്നു. ഒട്ടകങ്ങൾ അലമുറയിട്ട് കരയാനായിട്ട് തുടങ്ങി. ചുറ്റുപാടും സഹായത്തിനായി നോക്കി അലറി വിളിച്ചെങ്കിലും ആരും ആ പ്രദേശത്തേക്ക് കടന്നു വന്നില്ല. വളരെ വേദനാജനകമായിരുന്നു അവരുടെ ആ അവസ്ഥ. ഈ വിവരം യജമാനനെ കച്ചവടക്കാരറിയിച്ചു. ഇതാ മണലാരണ്യത്തിൽ വെച്ച് ഞങ്ങൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. കോടിക്കണക്കിന് വിലമതിക്കുന്ന സാധന സാമഗ്രികൾ കൊള്ളക്കാർ അപഹരിച്ചെടുത്തിരിക്കുന്നു. ഞങ്ങളേറെ വേദനയിലും സങ്കടത്തിലുമാണ്.
അങ്ങനെ അവരോട് തിരിച്ചു വരാനായിട്ട് ബ്രഹാം ആവശ്യപ്പെട്ടു. ദിവസങ്ങളോളം മൈലുകളോളം സഞ്ചരിച്ച് വെറും കൈയോടെ നിരാശരായി കച്ചവടക്കാരെല്ലാം മടങ്ങിയെത്തി. ബ്രഹാം അവരോട് ചോദിച്ചു, സാധന സാമഗ്രികൾ മാത്രമല്ലേ നഷ്ടപ്പെട്ടുള്ളൂ, എനിക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടില്ലല്ലോ. നിങ്ങൾ എന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഇനിയും ഈ വ്യവസായവും കച്ചവടവും പൊടിപൊടിക്കും. നിങ്ങളിലാണ് എൻ്റെ വിശ്വാസം എന്ന് അവരെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ വേദനയിലും പ്രയാസത്തിലും ആകുലതയിലും ഇരിക്കുമ്പോൾ ബ്രഹാമിൻ്റെ ഒരു സുഹൃത്ത് അവിടെ കടന്നു വന്ന് ബ്രഹാമിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തോട് ഒത്തിരി ആശ്വാസവാക്കുകൾ പറഞ്ഞ് ഇബ്രഹാമിൻ്റെ സുഹൃത്ത് അദ്ദേഹത്തെ വലിയ നിരാശയിൽ നിന്നും സങ്കടത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയാണ്. ബ്രഹാം ആ സുഹൃത്തിനോട് പറഞ്ഞു, നഷ്ടപ്പെട്ട വസ്തുവകകളിൽ എനിക്ക് അശേഷം സങ്കടമില്ല, എനിക്ക് ദുഃഖമില്ല, എനിക്ക് എൻ്റെ കച്ചവടക്കാരെ തിരികെ കിട്ടിയല്ലോ. ജീവിതത്തിൽ ഇതുവരെയും ഞാൻ ആരെയും കൊള്ളയടിച്ചിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, അവിഹിതമായി ഒന്നും ഞാൻ നേടിയിട്ടില്ല, ആരിൽ നിന്നും ഒന്നും തട്ടിപ്പറിച്ചെടുത്തിട്ടില്ല. എനിക്ക് നഷ്ടപ്പെട്ടത് നശ്വരമായ ഈ ലോകത്തിലെ എപ്പോഴും നശിച്ചു പോകാൻ സാധ്യതയുള്ള കേവലം ചില സാധന സാമഗ്രികൾ മാത്രമാണ്. അതുകൊണ്ട് എനിക്കൊട്ടും ദുഃഖമില്ല, നിരാശയില്ല, പരിഭവങ്ങളില്ല, പരാതിയില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്തിൽ മനുഷ്യരാൽ അപഹരിക്കപ്പെടാൻ കഴിയാത്ത ചില സാധനങ്ങളുണ്ട്. അവ കൈമോശം വരുമ്പോഴാണ് നിരാശയും ദുഃഖവും പ്രയാസങ്ങളും നമ്മെ തകർക്കുന്നത്. അത് ഈ ലോകത്തിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള വിശിഷ്ടപ്പെട്ട വസ്തുക്കൾ നമുക്ക് സ്വർഗത്തിൽ മാത്രമേ സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിലുള്ള വിശ്വാസം, കാരുണ്യപൂർവമുള്ള പ്രവൃത്തികൾ, അനുഗ്രഹത്തിന്റെ വചസ്സുകൾ, പരോപകാരം, ദാനധർമ്മങ്ങൾ, ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ കാര്യങ്ങൾ മുഖാന്തിരമായി നാം ആർജിക്കുന്ന വലിയ സമ്പന്നമായ സമ്പത്ത് സ്വർഗത്തിൽ നമുക്കെപ്പോഴും സ്വരുക്കൂട്ടാനായിട്ട് സാധിക്കും. അത് ഭൂമിയിലുള്ള ഒരു മനുഷ്യനും ഒരു അധികായനും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കാത്ത വണ്ണം സുരക്ഷിതമാണ്. നന്മ ചെയ്ത് നാം സ്വരുക്കൂട്ടുന്ന സമ്പത്ത് എപ്പോഴും സ്വർഗത്തിൽ സുരക്ഷിതമാണ്. അവിടുത്തെ അനുഗ്രഹത്തിന്റെ നിക്ഷേപപാത്രങ്ങളിൽ ദൈവം അത് സൂക്ഷിച്ചു വെക്കും. ന്യായവിധിയുടെ നാളിൽ ആ സമ്പന്നതയുടെ ഉടമസ്ഥന്മാരാക്കി ദൈവം നമ്മളെ നിയമിക്കും. പിന്നെ എന്തിന് ഈ ലോകത്തിലെ സമ്പത്തിനെ കുറിച്ച് ഞാൻ ആകുലപ്പെടണം? ഇല്ലായ്മയെയും വല്ലായ്മയെയും കുറിച്ച് ഞാൻ ദുഃഖിക്കണം? ജീവിതത്തിൽ കഷ്ടതയും ദാരിദ്ര്യവും ദുഃഖവും അനർത്ഥങ്ങളും ദുരിതവും ദുരന്തങ്ങളും മുഖാന്തിരമായി നാം നേരിടുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ദൈവത്തിൽ സമർപ്പിക്കുക. ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ ചെയ്യുക. മറ്റുള്ളവരോട് വിശ്വസ്തതയോടും കാരുണ്യത്തോടും കൂടി ഇടപെടുക. ആർദ്രതയോടെ മറ്റുള്ളവരുടെ സങ്കടങ്ങളെ കേൾക്കുക, ആശ്വസിപ്പിക്കുക. അത് സ്വർഗത്തിൽ വലിയ നിക്ഷേപമാണ് നമുക്കുണ്ടാക്കുക. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഭൂമിയിൽ തുരുമ്പും പുഴുവും അപഹരിക്കുന്ന യാതൊന്നും നിങ്ങൾ സൂക്ഷിച്ചു വെക്കരുത്. എന്നാൽ തുരുമ്പിനോ പുഴുവിനോ നശിപ്പിക്കാൻ സാധിക്കാത്ത സ്വർഗീയ നിക്ഷേപം നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഉണ്ടാക്കിക്കൊള്ളുവിൻ. അതാർക്കും നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയാൻ, അപഹരിക്കാൻ സാധിക്കില്ല. കാരണം അത് സ്വർഗത്തിലാണ് സ്വരൂപിക്കപ്പെടുന്നത്. നമ്മുടെ നല്ല പ്രവൃത്തികളിലൂടെ, നല്ല വാക്കുകളിലൂടെ, നല്ല മനോഭാവങ്ങളിലൂടെ, നല്ല സമീപനങ്ങളിലൂടെ സ്വർഗത്തിൽ വലിയ നിക്ഷേപങ്ങളെ സ്വരുക്കൂട്ടാൻ പരമകാരുണ്യവാനായ കർത്താവ് നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി കീടട്ടെ പുണ്യം നാഥൻ.
എന്തോ.